നവരാത്രി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി തകല പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നുള്ള വിഗ്രഹ ഘോഷയാത്ര ഇന്ന് തിരുവനന്തപുരത്ത് എത്തും. 11 മണിയോടെ പള്ളിച്ചലിൽ എത്തുന്ന ഘോഷയാത്ര രാത്രി 8 മണിയോടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഘോഷയാത്രയ്ക്ക് സംസ്ഥാന അതിർത്തിയായ കളിയിക്കവിളയിൽ ആഘോഷജലമായ സ്വീകരണം നൽകി. നവരാത്രി വിഗ്രഹങ്ങളെ സംസ്ഥാന ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഏറ്റുവാങ്ങി.
സംസ്ഥാന അതിർത്തിയിലെത്തിയ ഘോഷയാത്രയ്ക്ക് കേരള തമിഴ്നാട് സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടുകൂടിയായിരുന്നു സ്വീകരണം. കേരള ഗവർണർ ഘോഷയാത്രയെ അതിർത്തിയിലേക്ക് സ്വീകരിച്ചു.
നമസ്കാരം സഹോദരി സഹോദരന്മാരെ. I have come from Kerala and I am in Tamil Nadu. But there is no difference. Whenever we visit God's house, there is no difference. We all are one. Our culture is one. My best wishes to you for the Navaratri festival.
Padmanabhapuram കൊട്ടാരത്തിലെ തേവാരക്കെട്ട് സരസ്വതി ദേവി വിഗ്രഹവും ശുചീന്ദ്രത്ത് നിന്ന് ശുചീന്ദ്രം ദേവി വിഗ്രഹവും കുമാരകോവിൽ നിന്ന് കുമാരസ്വാമി വിഗ്രഹവും വെള്ളിക്കുതിരയും ഘോഷയാത്രയുടെ ഭാഗമായി എഴുന്നള്ളിക്കുന്നുണ്ട്. സരസ്വതി വിഗ്രഹം ആനപ്പുറത്തും കുമാരസ്വാമി 300 വിഗ്രഹങ്ങൾ പല്ലക്കിലുമാണ് എഴുന്നള്ളിക്കുന്നത്. കൊട്ടാരത്തിൽ നിന്നും പള്ളിവാൾ ഉൾപ്പെടെ കേരള പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏറ്റുവാങ്ങിയിരുന്നു. നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിൽ വിശ്രമിക്കുന്ന സംഘം നാളെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടുകൂടി നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. Parassala MLA CK Hareendran, Kovalam MLA Wilson, Devaswom board president Prashanth തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സ്വീകരണത്തിനായി എത്തിയിരുന്നു. തമിഴ്നാട് ക്ഷീരവകുപ്പ് മന്ത്രി മനോ തങ്കരാജ്, കന്യാകുമാരി ജില്ലാ കളക്ടർ അഴകുമീന എന്നിവർ പത്മനാഭപുരം കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.